إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ يرفع ibrahim القواعد من البيت وإسماعيل ربنا تقبل منا إنك أنت السميع العليم.
സൂറ ബക്കറ 127-ാമത്തെ ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നു. നോക്കൂ.
വഇദ് യർഫഉ ibrahim, ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഉയർത്തിയ സന്ദർഭം, അൽ ഖവായിദ അടിത്തറ, മിനൽ ബൈത്തി ആ വീട്ടിൽ നിന്നും എന്ന് പറഞ്ഞാൽ ആ വീടിന്റെ, ആ വീട് എന്നിവിടെ ഉദ്ദേശിക്കുന്നത് കഅബ എന്ന മന്ദിരം. ആ കഅബാലയത്തിന്റെ അടിത്തറ പുതുക്കിപ്പണിയുന്ന സന്ദർഭം, ഇബ്രാഹിം നബി അതിനെ പടുത്തുയർത്തിയ സന്ദർഭം ആണ് നിങ്ങൾ ഓർക്കുക. അത് ഇസ്മാഈൽ നബി അലൈഹിസ്സലാമും, രണ്ടുപേരാണ്, ഇബ്രാഹിം നബി അലൈഹിസ്സലാമും ഇസ്മായിൽ നബി അലൈഹിസ്സലാമുമാണ് ആ പുണ്യകർമ്മത്തിന് നേതൃത്വം കൊടുത്തത്. അത് കഴിഞ്ഞതിന് ശേഷം അവരുടെ പ്രാർത്ഥന അല്ലാഹു തആല ഇവിടെ എടുത്തു കൊടുക്കുകയാണ്. റബ്ബനാ തഖബ്ബൽ മിന്നാ, റബ്ബനാ ഞങ്ങളുടെ രക്ഷിതാവേ, തഖബ്ബൽ മിന്നാ ഞങ്ങളിൽ നിന്നും ഇത് നീ സ്വീകരിക്കണമേ. കണ്ടോ, അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ഇബ്രാഹിം നബി അലൈഹിസ്സലാമും ഇസ്മായിൽ നബി അലൈഹിസ്സലാമും കഅബത്തിന്റെ അടിത്തറ അസ്ഥിമാരം പടുത്തുയർത്തതിനു ശേഷം, അങ്ങനെ ആ മന്ദിരത്തിന്റെ പണി പൂർത്തിയാക്കിയതിനു ശേഷം അള്ളാഹുവിനോട് അവർ യാചിക്കുകയാണ്, റബ്ബനാ തഖബ്ബൽ മിന്നാ, ഞങ്ങളിൽ നിന്നും ഇത് സ്വീകരിക്കണമേ റബ്ബേ. നോക്കൂ നിങ്ങൾ, ഇത് ലോക മുസ്ലിമീങ്ങൾക്ക്, ലോക ജനങ്ങൾക്ക് ഇതൊരു മാതൃകയാണ്. എന്തൊരു സൽക്കർമ്മം നമ്മൾ ചെയ്തു കഴിഞ്ഞാലും അത് സ്വീകരിക്കാൻ അള്ളാഹുവിനോട് നമ്മൾ നിരന്തരം തേടിക്കൊണ്ടിരിക്കണം. നോക്കൂ, ലോകത്തിലെ തന്നെ ഏറ്റവും അതികഠിനമായ അങ്ങേയറ്റം മഹത്തായ ആ പുണ്യകർമ്മം നിർവഹിച്ചതിന് ശേഷം ഇബ്രാഹിം നബിയും ഇസ്മായിൽ നബിയും ചെയ്ത ആ ദുആ, അത് നമ്മളും അതേപടി അതിനെ അനുസരിക്കണം, അത് അനുധാവനം ചെയ്യണം എന്നാണ് അള്ളാഹുവിന്റെ കൽപ്പന. ഇന്നക അന്ത സമീഉൽ അലീം, നിശ്ചയമായും നീ എല്ലാം കേൾക്കുന്നവനും എല്ലാം അറിയുന്നവനുമല്ലേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആയത്ത് ഉപസംഹരിക്കുന്നത്. ഇത്രയുമാണ് ഈ ആയത്തുമായി ബന്ധപ്പെട്ട് നമുക്ക് സംസാരിക്കാനുള്ളത്. സത്യം സത്യമായി മനസ്സിലാക്കി സൽപന്ഥാവിൽ ജീവിക്കുന്ന മുഅ്മിനീങ്ങളിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഖിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി.